ലോകത്തെ ഒരു കാലത്ത് ഭയപ്പെടുത്തിയ ഭരണാധികാരി, നൂറ്റാണ്ടുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ കല്ലറ തുറന്നപ്പോൾ ഉണ്ടായതോ അദ്ദേഹത്തിന്റെ ശാപത്തിന്റെ ഫലം. എന്തായിരിക്കും ആ ശാപം?
റഷ്യൻ കമ്മ്യൂണിസ്റ്റായ ജോസഫ് സ്റ്റാലിൻ തിമൂർ the lame എന്ന പുസ്തകം വായിച്ചു. എന്നാൽ പുസ്തകം വായിച്ചതിനു ശേഷം തിമൂറിന് യഥാർത്ഥത്തിൽ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന ചോദ്യം സ്റ്റാലിന്റെ മനസ്സിലുദിച്ചു. കാരണം ചരിത്രത്തിൽ തന്നെ ഏറ്റവും ശക്തനും മറ്റുള്ള ഭരണാധികാരികൾക്ക് ഭീഷണിയുമായ ഭരണാധികാരിയായിരുന്നു തിമൂർ. ഏകദേശം ഒന്നര കോടിയിലേറെ ജനങ്ങളെയാണ് തിമൂർ കൊന്നൊടുക്കിയത്. ഒരു രാജാവിനോ സൈന്യത്തിനോ ആക്രമിക്കാൻ പറ്റാത്ത ഒരു വ്യക്തി എന്നിങ്ങനെ അനേകം വീരകഥകളാണ് തിമൂറിന്റേത്. എന്നാൽ ചൈനയെ ആക്രമിക്കാൻ തിരിച്ച തിമൂർ മരണപ്പെടുകയും അദ്ദേഹത്തിന്റെ മൃതദേഹം തന്റെ തലസ്ഥാനമായ സമർഖണ്ഡിലേക്ക് കൊണ്ടുവന്ന് സംസ്കരിക്കുകയും ചെയ്തു. നൂറ്റാണ്ടുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ശവകുടീരത്തിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു. അങ്ങനെ സ്റ്റാലിൻ തന്റെ സംശയം തീർക്കുന്നതിനായി തിമൂറിന്റെ ശവകുടീരം തുറക്കാൻ തീരുമാനിച്ചു. എന്നാൽ പതിനാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന തിമൂറിനെ പറ്റി അറിയാത്ത അനേകം കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് തിമൂറിന്റെ പ്രസിദ്ധമായ ശാപം. അതുകൊണ്ട് തന്നെ സ്റ്റാലിൻ വളരെ വലിയൊരു തെറ്റാണ് ചെയ്യാൻ പോകുന്നതെന്ന് എല്ലാവരും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജൂൺ പത്തൊമ്പതിന് പ്രശസ്ത നരവംശ ശാസ്ത്രജ്ഞൻ ജെറാസിമോവ് ചരിത്രപരമായ സൂചനകളെ അടിസ്ഥാനമാക്കി തിമൂറിന്റെ ശവകുടീരം കണ്ടെത്തി. അങ്ങനെ തിമൂറിന്റെ ശരീരം പുറത്തെടുത്തു. നാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഐബാം ചെയ്ത വിചിത്രമായ സുഗന്ധ തൈലങ്ങളുടെ മണം ഇപ്പോഴുമുണ്ട്. എന്നാൽ ശവക്കുഴിക്കുള്ളിൽ ഒരു വിചിത്രമായ ശാപവും എഴുതിയിരുന്നു. അതിന്റെ വിവർത്തനം ഇങ്ങനെയായിരുന്നു: ആരെങ്കിലും എന്റെ ശവകുടീരം തുറക്കും, ഒരു ആക്രമണകാരിയെ അഴിച്ചുവിടും, എന്നേക്കാൾ ഭയങ്കരൻ. നരവംശ ശാസ്ത്രജ്ഞർ സ്വാഭാവികമായും ഈയൊരു ശാപത്തെ മധ്യകാല അന്ധവിശ്വാസമായി അവഗണിച്ചു. തിമൂറിന്റെ ശരീരം നീക്കം ചെയ്യുകയും റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ തിമൂറിന്റെ ശാപമെന്നതുപോലെ ജൂൺ ഇരുപത്തിരണ്ട്, കൃത്യം മൂന്ന് ദിവസത്തിനു ശേഷം ഹിറ്റ്ലർ റഷ്യക്കെതിരെ തന്റെ അപ്രതീക്ഷിത ആക്രമണം ആരംഭിച്ചു. ആ യുദ്ധത്തിൽ ഏകദേശം മൂന്ന് കോടിയിലേറെ റഷ്യക്കാരുടെ ജീവനാണ് നഷ്ടമായത്. ജർമ്മൻകാർ തടയാനാകാതെ മുന്നേറിയപ്പോൾ തിമൂറിന്റെ ശാപത്തെ ഓർത്ത് നരവംശ ശാസ്ത്രജ്ഞൻ ജെറാസിമോ ആശങ്കയിലായി. എന്നാൽ ഏറെ നാളത്തെ പരിശ്രമത്തിനു ശേഷം അദ്ദേഹത്തിന് സ്റ്റാലിന്റെ അടുത്തെത്താൻ സാധിച്ചു. അങ്ങനെ തിമൂറിന്റെ മൃതദേഹം തിരിച്ച് സമർഖണ്ഡിലേക്ക് കൊണ്ടുപോകാൻ ഒരു പ്രത്യേക വിമാനം സ്റ്റാലിൻ ഏർപ്പാടാക്കി. ശാപമോക്ഷത്തിനായി എന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് നവംബറിൽ തിമൂറിന്റെ മൃതദേഹം ആദരവോടെ വീണ്ടും അടക്കം ചെയ്തു. ഏതാനും ആഴ്ചകൾക്ക് ശേഷം ശാപമുക്തി എന്നതുപോലെ സ്റ്റാലിന് യുദ്ധത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. ഇന്ന് തിമൂറിന്റെ ശവകുടീരം വിപുലമായി പുനഃസ്ഥാപിച്ച് സമർഖണ്ഡിൽ തന്നെ നിലകൊള്ളുന്നു. എന്നാൽ തിമൂറിന്റെ ശാപം എന്ന് പറയുന്ന കാര്യമോ, അത് യഥാർത്ഥമായിരുന്നോ?